ഹായ്.
ഹായ്.
അപ്പം ഇത് ഞങ്ങളുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോയാ. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ലോങ് വീഡിയോ ഇട്ട് ആ, പരിചയമൊന്നുമില്ല. അതുകൊണ്ട് എങ്ങനെ എടുക്കണം ഏതെടുക്കണം എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ മൂന്നുപേരും കൂടി ഇപ്പം ഒരിടം വരെ പോവുക. എനിക്കൊരു റിംഗ് ലൈറ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവുക. എനിക്ക് ഇതിനു മുമ്പ് റിംഗ് ലൈറ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാ. അത് അത്ര ക്വാളിറ്റി ഇല്ലാത്തതായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോയി. അപ്പം ഞാൻ ഇനി ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നില്ലെന്ന് വിചാരിച്ച് ഡയറക്റ്റ് ആയിട്ട് കടയിൽ പോയി നല്ലത് നോക്കി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അപ്പം അതിനു വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. നമുക്കിവിടെ ആലപ്പുഴയും കായംകുളത്തൊക്കെയാണ് നല്ലത് കിട്ടുന്നത്. ഞാൻ ആലപ്പുഴയും കായംകുളത്തൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് കിട്ടിയില്ല. പക്ഷെ ചെങ്ങന്നൂർ ഒരു കടയിലുണ്ടെന്ന് അറിഞ്ഞ് അവർ ഇന്നലെ ഞാൻ വിളിച്ചപ്പം ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തന്ന്. അപ്പം നമ്മൾ ഇന്ന് അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സമയം എത്രയായി ചേട്ടാ?
മൂന്നര.
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഇവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ടെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ഹരിപ്പാട് ചെന്നിട്ട് ചെന്നിത്തല വഴിയായിരുന്നു നമ്മൾ പോയത്. എനിക്ക് കറക്റ്റായിട്ട് റൂട്ടൊന്നും അറിയത്തില്ല, ചേട്ടന് നല്ലപോലെ അറിയാം. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെങ്ങന്നൂർ പോയിട്ടുണ്ട്, എങ്കിലും ഏതുവഴിയാണ് പോകേണ്ടത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ചെന്നിത്തല വഴിയാണെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ദേ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, ഒരു വൈകുന്നേര സമയം ആയതുകൊണ്ടായിരിക്കും.
ഹലോ.
അപ്പൊ ദേ ബസ്സുണ്ട്. ബസ് ബാക്കിലായിരിക്കുന്നത്. ആദ്യമൊക്കെ ഫ്രണ്ടിലേ ഇരിക്കത്തുള്ളൂ, എൻ്റെ മടിയിലേ ഇരിക്കത്തുള്ളായിരുന്നു. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഞാൻ പുറകിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ വീട്ടിൽ നിന്നിട്ട് രണ്ട് മണിക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ. പക്ഷെ ഒരുങ്ങിയെല്ലാം റെഡിയായി വന്നപ്പം ഈ സമയമായി. അപ്പം ഒരു ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല വെയിലുണ്ട്. അപ്പം ഇത്രയും നാൾ ഞാൻ ചാനലിനകത്ത് ഇതുവരെ ഒരു ലോങ് വീഡിയോ പോലും ഇട്ടിട്ടില്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, മടി കൊണ്ട് തന്നെയായിരുന്നു. വീഡിയോ എടുക്കാനുള്ള മടി കൊണ്ടും പിന്നെ എങ്ങനെ എനിക്കതിനെ പറ്റി ഒന്നും കൂടുതലായിട്ട് അറിയത്തില്ലായിരുന്നു. അപ്പം ഇന്നെന്തായാലും ഞാനൊരു ലോങ് വീഡിയോ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പം നമ്മളിത് ചെന്നിത്തല വന്നപ്പം അവിടെ റോഡ് പണിയായിരുന്നു. വേറെ വേറൊരു വഴിയായി ഇപ്പൊ കയറി പോയിക്കൊണ്ടിരിക്കുന്നത്.
റോഡ് ചെന്നിത്തലയല്ല, പള്ളിപ്പാട.
ആ ചെന്നിത്തലയല്ലേ പള്ളിപ്പാട്. അപ്പൊ നമ്മളിതേ പള്ളിപ്പാട് വന്നപ്പം അവിടെ റോഡ് പണിയായോണ്ട് നമ്മൾ വേറൊരു വഴിയാണ് കയറി പോയിക്കൊണ്ടിരിക്കുന്നത്. മടി വസുവിനെ മടിയിലിരുത്തുന്ന കാര്യം പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു. വസു ഹരിപ്പാട് വന്നപ്പോ ഭയങ്കര ബഹളമായിരുന്നു, മടിയിലിരിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ ഇരുത്തിയില്ല, ഓടിച്ച് ഞാൻ പുറകിൽ പോയിരുന്നു. അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ വസുവിൻ്റെ അരഞ്ഞാണം ഒന്ന് മുറുകിയായിരുന്നു. അതാ വസുദ ഇങ്ങനെ ചെറിയ എക്സ്പ്രഷനൊക്കെ ഇട്ട് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഊരിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറയുമായിരുന്നു അരഞ്ഞാണം ഊരിക്കൊടുക്കാൻ. ഞാൻ ആദ്യമായിട്ടാണ് ലൈവായിട്ട് വോയിസ് കൊടുത്ത് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന, അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എങ്ങനെ സംസാരിക്കണം എന്ത് സംസാരിക്കണം എന്നൊന്നും എനിക്ക് ഒരു പിടിയുമില്ലായിരുന്നു. ഞാൻ കൂടുതലും ഞങ്ങളീ പൊയ്ക്കൊണ്ടിരിക്കുന്ന യാത്രയെപ്പറ്റി തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആദ്യമായിട്ടല്ലേ, ഇനിയിപ്പോൾ സ്ഥിരമായിട്ട് ലോങ് വീഡിയോ ഒക്കെ ഇടണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇടുമ്പം ആ ഒരു ചളിപ്പൊക്കെ അങ്ങ് മാറുമായിരിക്കും, ആദ്യമായതുകൊണ്ടായിരിക്കണം അല്ലേ.
അപ്പം നമ്മൾ ചെങ്ങന്നൂർ വന്നിട്ടുണ്ട്. കട എവിടെയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, ലൊക്കേഷൻ ഉള്ളത് നോക്കി.
അതിനകത്ത് വെച്ചു, അവിടെ കാണാൻ പറ്റും.
അപ്പം എന്തുവാ ചേട്ടനെ ഏകദേശം ഒന്ന് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, അവിടോട്ട് പോവുക. ഇവിടെ ഫുള്ള് തിരക്കാ. അപ്പം നമ്മളിത് ട്രാഫിക്കിൽ കിടക്കുവാ, ഭയങ്കര തിരക്കാ, മഴക്കോളും ഉണ്ട് നല്ല.
നമ്മൾ ലൊക്കേഷൻ വെച്ച് കണ്ടത് തന്നെയായിരുന്നു ഷോപ്പ്. റോയൽ ക്യാമറാസ് എന്നായിരുന്നു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അതേ നമ്മൾ ചെങ്ങന്നൂർ ചെന്ന് അവിടെ ഇറങ്ങി മുകളിലത്തെ ബിൽഡിങ്ങിലായിരുന്നു. അപ്പോൾ അതേ അങ്ങോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുക.
അപ്പം നമ്മൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്, നമുക്ക് അകത്തോട്ട് കയറി പോകാം. മുകളിലാ ഷോപ്പ്.
അപ്പം നമുക്ക് ഒരുപാട് സമയം കിടന്ന് പരതി നോക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഞാൻ ഇന്നലെ തന്നെ വിളിച്ച് എൻ്റെ മനസ്സിലുള്ള ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ അത് ഞാൻ എടുത്ത് വെപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം കിടന്ന് തപ്പേണ്ടൊന്നും വന്നില്ല.
ക്യാമറയുടെ
പെട്ടെന്ന് ആക്സസറീസ് അങ്ങനെ മാത്രം കിട്ടുന്ന ഷോപ്പാണ്. ഞാൻ വിചാരിച്ച് മൊബൈലിൻ്റെയും കൂടെ ആയിരിക്കുമെന്ന്. അങ്ങനത്തെ ഒന്നുമില്ല. ക്യാമറ, പലതരം ലൈറ്റുകൾ, അങ്ങനത്തെ അതിൻ്റെ സംബന്ധമായ കാര്യങ്ങളെല്ലാം ഉള്ള ഒരു ഷോപ്പാണ്. അപ്പം അവിടെ വെച്ച് തന്നെ അവർ നേരെ എടുത്ത് ഞങ്ങളെ ഓപ്പൺ ചെയ്ത് കുത്തി എല്ലാം സെറ്റ് ചെയ്തൊക്കെ കാണിച്ച് ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ അടിപൊളിയായിരുന്നു. നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ എൻ്റെ കയ്യിലിരുന്ന എത്ര കൊള്ളാത്ത ഒരു സാധനമായിരുന്നു എനിക്ക് തോന്നിയത്. ഞാൻ റിംഗ് ലൈറ്റും ഈ സ്റ്റാൻഡും കൂടെ സെറ്റായിട്ട് വരുന്ന ഒരെണ്ണമാണ് വാങ്ങിച്ചത്. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ നോക്കി പിന്നെ പിന്നെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് വേറെ ആയിരിക്കും നല്ലത്. അപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ വീഡിയോ എടുക്കണമെങ്കിൽ നല്ലൊരു റിംഗ് ലൈറ്റ് വേണമെന്ന് എനിക്ക് തോന്നി. അതാ പിന്നെ ഞാനിത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇങ്ങനെ ഷോപ്പിൽ വന്ന് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് നോക്കി കണ്ട് നമ്മുടെ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ വാങ്ങിക്കാം. ഓൺലൈനിൽ നിന്നാണെങ്കിൽ നമുക്ക് അതൊന്നും പറ്റത്തില്ല. എന്നാൽ പോലും ചെറിയ ലാഭമുണ്ട്. പിന്നെ എന്തായാലും ഞാൻ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച്.
നിങ്ങൾ സ്പ്രെഡ് ചെയ്താ അറിയാം.
പുള്ളിക്കാരൻ തന്നെ നമ്മളെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് കുത്തിയെല്ലാം ലൈറ്റൊക്കെ കത്തിച്ചെല്ലാം കാണിച്ചു തന്ന്. എനിക്ക് പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെട്ട്. നല്ല നല്ല ലൈറ്റായിരുന്നു. അവിടെ പിന്നെ ഒരുപാട് ടൈപ്പ് ലൈറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് അതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. എങ്കിലും ജസ്റ്റ് വെറുതെ അവനെടുത്ത് ഓരോന്നൊക്കെ ഒന്ന് കാണിച്ചായിരുന്നു, പല കളറിലെ ലൈറ്റ് കത്തുന്നതും അങ്ങനെയൊക്കെ. അന്നേരം ദേ ലൈറ്റൊക്കെ ഇട്ട് കാണിച്ച് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. പല മോഡുണ്ട്, പല കളറുണ്ട്, എല്ലാം നല്ല നല്ല അടിപൊളിയായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് തന്നെ കിട്ടി. പിന്നെ സ്റ്റാൻഡാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കുമായിരുന്നു. Ring light separate, stand separate. ഞാൻ ഡിജിടെക്കിൻ്റെ റിംഗ് ലൈറ്റാണ് വാങ്ങിയത്. അപ്പം രണ്ടും കൂടെ റിംഗ് ലൈറ്റിന് മാത്രം മൂന്ന് ഇരുന്നൂറായി. സ്റ്റാൻഡ് പിന്നെ സെപ്പറേറ്റാണ് വാങ്ങിച്ചത്. സ്റ്റാൻഡ് നല്ല ബലമുള്ള സ്റ്റാൻഡാണ്. അപ്പം റിംഗ് ലൈറ്റിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതും പിന്നെ നമ്മുടെ ഫോണും ക്യാമറയാണെങ്കിലും എന്തുവാണേലും ബാലൻസ് ചെയ്യാൻ നല്ല ബലമുള്ള സ്റ്റാൻഡായിരുന്നു.
അങ്ങനെ ദേ അതൊക്കെ വാങ്ങി. വസു പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. വസുവിന് അവിടെ ചെന്നപ്പോൾ ക്യാമറ വേണമെന്ന് പറഞ്ഞ്. പുള്ളിയുടെ വിചാരം നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടുന്ന പോലത്തെ ക്യാമറയൊക്കെയാണെന്നാ. ഇത് നമ്മളിപ്പോൾ കറണ്ട് കുത്തിയാ ലൈറ്റ് ആകുന്നത്. അതുപോലെ തന്നെ ബാറ്ററി ഉണ്ടായിരുന്നു. അതാകുമ്പോൾ നമ്മൾ കറണ്ട് കുത്തണ്ട, ബാറ്ററി ഇട്ടാൽ മതി. നമുക്ക് എവിടെ വേണേലും കൊണ്ടുവച്ച് ഓപ്പൺ ചെയ്യാം. അപ്പം ബാറ്ററിക്ക് ഏകദേശം ഒരു രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചൊക്കെ ആയിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു പിന്നെ വാങ്ങാം ബാറ്ററി, ഇപ്പം എല്ലാം കൂടെ ഒന്നിച്ച് വാങ്ങണ്ടല്ലോ, ഇപ്പം ഇതിങ്ങനെയൊക്കെ പോട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമല്ലോ, അപ്പം പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എടുത്തത് ഒക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് അവർ നമ്മളോട് ചുമ്മാ ഓരോ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ്, ലൈറ്റ് പല ടൈപ്പ് ലൈറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ അവിടെ ഇരുന്നൊരു ലൈറ്റ് എടുത്ത് നമ്മളെ ഒന്ന് തെളിച്ച് കാണിച്ച് തന്ന്. ഒരു ഏഴായിരത്തി അഞ്ഞൂറ് സംതിങ് ആ ഒരു റേറ്റൊക്കെ വരുന്ന ലൈറ്റായിരുന്നു. നല്ല അടിപൊളിയാണ് കാണാൻ. ഞാനിത് കൂടുതലായിട്ട് ഈ വെഡ്ഡിങ് വീഡിയോസൊക്കെ എടുക്കുന്ന ഫോട്ടോഗ്രാഫർമാരിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ലൈറ്റ്. അത് കൊള്ളായിരുന്നു, പല കളറിലെ ലൈറ്റൊക്കെ കത്തുന്ന. ഒരു ഏഴ് അഞ്ഞൂറായിരുന്നു അതിൻ്റെ റേറ്റ്. അപ്പം നമ്മളിത് അവിടുന്ന് ലൈറ്റും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് ഇറങ്ങി താഴോട്ട് നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തോട്ട് പോവുകയാണേ.
അപ്പം നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് കടയിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഉദ്ദേശിച്ച കണക്കെ തന്നെ റിംഗ് ലൈറ്റും കൂട്ടത്തിൽ സ്റ്റാൻഡും വാങ്ങിച്ചായിരുന്നു. ഞാൻ ഫോണിൽ നിന്നേ കണ്ടായിരുന്നു വന്നത്. ഞാൻ മനസ്സ് വിചാരിച്ചത് തന്നെ കിട്ടിയത്. അങ്ങനെ അവിടെ വലിയ താമസമൊന്നുമില്ല, നമ്മൾ ഇന്നലെ വിളിച്ചെല്ലാം പറഞ്ഞു വെച്ചിരുന്നോണ്ട് പെട്ടെന്ന് തന്നെ അതും വാങ്ങിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇതേ കാറിൽ കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇനി നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്.
നമുക്ക് ചെങ്ങന്നൂര്
അപ്പോൾ അതേ വസു ഒരു കാര്യം പറഞ്ഞു ചേട്ടനോട്, ചേട്ടനത് കേട്ടില്ല. അപ്പോൾ അതേ വസു എന്തോ എന്തോ വസു പറ.
ചെങ്ങന്നൂര് വീഴ്ത്തി.
ഓ അതെ, ഭയങ്കര തിരക്കാ റോഡിലെല്ലാം വണ്ടി. അപ്പൊ അതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഉള്ളിലോട്ട് കയറിയായിരുന്നു. ഇപ്പൊ വീണ്ടും നമ്മൾ റോഡിലോട്ട് തന്നെ സിറ്റിയിലോട്ട് കയറുക. എന്തുവാ ബസ് വിട്ടിരുന്ന ഓരോ സ്നേഹപ്രകടനം അടവൊക്കെ കാണിച്ചോണ്ടിരിക്കുക. അപ്പൊ എന്തെങ്കിലും വെള്ളം വല്ലതും കുടിക്കാന്ന് വിചാരിച്ച് അവിടെ അകത്തോട്ട് കയറുമ്പോ കടയൊന്നുമില്ല. അപ്പം ഇവിടെ തന്നെ കടകളൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞ് നമ്മൾ വീണ്ടും സിറ്റിയിലോട്ട് തന്നെ കയറി. അകത്തോട്ട് അങ്ങോട്ട് പോയ കടകളൊന്നുമില്ല, ഇങ്ങോട്ടാകുമ്പോ പിന്നെ കടയൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് തിരിച്ചവിടോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക.
നമ്മൾ പോകാൻ വേണ്ടി തിരിച്ച് ഉള്ളിലോട്ട് കയറിയിട്ട് വീണ്ടും നമ്മൾ സിറ്റിയിലോട്ട് തന്നെ കയറി എന്തെങ്കിലും കഴിക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ അവിടെ പിന്നെ അങ്ങനെ കടകളൊന്നുമില്ല. സിറ്റി ആണെങ്കിലും അവിടെ ഭയങ്കര ബ്ലോക്കും വണ്ടിയെല്ലാം കൂടി ബഹളമാണ്. നമുക്ക് ചെറിയ കട എന്തെങ്കിലും കണ്ടാൽ പോലും വണ്ടിയൊന്നും മുന്നിൽ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പം ഞങ്ങൾ നേരത്തെ ചെങ്ങന്നൂർ ആര്യാസി വന്നിട്ടുണ്ടായിരുന്നു, അവിടെ അടിപൊളിയായിരുന്നു. അപ്പോൾ അതേ അവിടോട്ടാണ് നമുക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ നമ്മൾ ആര്യാസി വന്നിട്ടുണ്ട്. തിരക്കൊന്നുമില്ല, നല്ല കൂളായിട്ടുള്ള ഒരു ഏരിയ, ഒരുപാട് മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല നല്ലൊരു സ്ഥലമാണ്.
വീട് പോലെ ജനലൊക്കെ ഉള്ള
നല്ല അടിപൊളിയാണ് ഇവിടെ കാണാനൊക്കെ. നല്ല എന്തുവാ, ഇഷ്ടംപോലെ മരങ്ങളും പ്ലാവും, അതുപോലെ തന്നെ ഒരുപാട് തിരക്കൊന്നുമില്ല, ഫുള്ള് തണലാ. നല്ലൊരു ഏരിയ, ആ നല്ലൊരു അന്തരീക്ഷം, വസു പറയുന്ന അന്തരീക്ഷം.
അന്തരീക്ഷം അന്തരീക്ഷം.
അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. നല്ല അടിപൊളിയാണ്. അപ്പോൾ ദേ ഇവിടെ കുറേ റംബൂട്ടാനൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. നമ്മുടെ ആ ഒരു ഏരിയയിലോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും എനിക്ക് ഈ റംബൂട്ടാനൊക്കെ കാണുമ്പോൾ ഭയങ്കര അതിശയം തോന്നും. അപ്പോൾ ദേ ഇവിടെ റംബൂട്ടാനൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. ദേ കണ്ടോ, നല്ല പച്ച റംബൂട്ടാൻ. ദാ ഇതുപോലെ ഇങ്ങനെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ചെറുതായിട്ടൊരു പാലം പോലൊക്കെ കെട്ടി, പാറക്കെട്ട് പോലൊക്കെ വെച്ചിട്ട് ഒരുപാട് ഇങ്ങനെ പാറയൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്. എനിക്ക് തോന്നുന്നിപ്പം ഉണക്കായതുകൊണ്ടായിരിക്കണം അതുവഴി വെള്ളം ഒഴുകുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വസു നേരെ തന്നെ ചെന്ന് അങ്ങോട്ടാണ് കയറി നിന്നത്. മീനൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. കുറേ നേരം അവിടെ നിന്ന് അവനതൊക്കെ കാണുമായിരുന്നു. നല്ല ഭംഗിയുണ്ട് ഇതുവഴി. അല്ലാത്ത സമയത്ത് വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്നതാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഉണക്കായതുകൊണ്ടായിരിക്കണം ഇങ്ങനെ. പിന്നെ ഞങ്ങൾ പോയിരുന്നു ഫുഡ് ഓർഡർ ചെയ്ത്. വസു അവിടെ പ്ലേയിങ് ഏരിയ ഉണ്ട്, അവിടോട്ട് പോയായിരുന്നു. നമ്മൾ സാധാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ വന്നാൽ എന്തുവാ മെയിനായിട്ട് മസാല ദോശ അതൊക്കെ തന്നെ ഓർഡർ ചെയ്ത്. ചേട്ടൻ ചപ്പാത്തിയും വസു പൂരിയും.
നമ്മളിത് കഴിക്കാൻ കയറിയിരുന്ന് ഫ്രൈഡ് റൈസാണ് ഞാൻ ഓർഡർ ചെയ്തത്, പക്ഷെ അതില്ലായിരുന്നു. മസാല ദോശ, നെയ് റോസ്റ്റ് അങ്ങനത്തെയൊക്കെ ഉള്ളു. പിന്നെ ചേട്ടൻ ചപ്പാത്തിയും ഞാൻ മസാല ദോശയും പറഞ്ഞ്, വസു പൂരിയാണ് പറഞ്ഞത്. അപ്പം ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുക. വസുവാ,
ഹലോ ഗായ്സ്, അമ്മ കൈ കഴുകിയില്ലേ?
വസു എന്തുവാ പറഞ്ഞത് കഴിക്കാൻ?
എന്തോ പൂരി.
ചേട്ടൻ്റെ ചപ്പാത്തി ആദ്യം വന്ന് ഞങ്ങളിതേ കഴിക്കാൻ തുടങ്ങി. മസാല ദോശ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഫ്രൈഡ് റൈസാണ് ഉദ്ദേശിച്ചത്, അതിവിടെ ഇല്ലായിരുന്നു. ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് വന്നപ്പോഴും ചേട്ടനും വസുവും ചോറ് കഴിച്ചപ്പം ഞാൻ ഫ്രൈഡ് റൈസ് കഴിച്ചത്. എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇപ്പം ചൈനീസ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞ്, ഈ ദോശ അങ്ങനത്തെയൊക്കെ ഉള്ളെന്ന് പറഞ്ഞ്. അപ്പോൾ ദോശ വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാനങ്ങനെ ഒരുപാട് ആര്യാസിലൊന്നും ചെന്നാൽ വാങ്ങിക്കാത്തൊരു ഐറ്റമാണ് മസാല ദോശ. മറ്റേ ബട്ടൂര് എനിക്കിഷ്ടമാണ്, പക്ഷേ ഇവിടെ അതല്ല, ചെറിയ പൂരിയായിരുന്നു. അപ്പോൾ വസുവിൻ്റെ വരാൻ കുറച്ച് താമസിച്ച് ഞങ്ങൾ കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ വന്നത്. അവൻ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ കുറച്ച് ദോശ അവന് പിച്ച് വെച്ച് കൊടുത്തു. പക്ഷേ അവന് ദോശ വേണ്ട, പൂരി തന്നെ മതിയെന്ന് പറഞ്ഞു. പക്ഷേ പൂരി തിന്നാൻ തുടങ്ങിയപ്പോൾ അവനത് വേണ്ട. അവൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഹരിപ്പാട് ആര്യാസിലൊക്കെ കിട്ടുന്ന ബട്ടൂരയാണ്, മറ്റേ വലുത്. അത് അവൻ ഉദ്ദേശിച്ചത്. ചെറുത് കണ്ടപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ അത് മാറ്റിയിട്ട് നെയ് റോസ്റ്റ് വാങ്ങിക്കൊടുത്തു അവന്. അവന് അത് സാമ്പാറുമായിട്ട് കഴിക്കാനാണ് ഇഷ്ടം. ഈ പിന്നെ ചായ ഒഴിച്ചിങ്ങനെ കഴിക്കും. നമ്മൾ എൻ്റെ ദോശയുടെ അകത്തിരുന്ന സാമ്പാറെടുത്ത് പുള്ളി ഒരു വായൊന്ന് കഴിച്ച് നോക്കി. അപ്പോഴേ എന്തോ ഇഷ്ടപ്പെട്ടില്ല, വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാനത് കഴിച്ചത്. ആളിന് നെയ് റോസ്റ്റ് മതിയെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പ്ലെയിൻ ദോശ, ഇതൊക്കെയാണ് പുള്ളിക്കാരന് ഇഷ്ടം. മസാല ദോശയോടും വലിയ താല്പര്യമില്ല, അതിനകത്തിരിക്കുന്നതൊന്നും കഴിക്കത്തില്ല.
പെട്ടെന്ന് കഴിച്ച് തീർത്തിട്ട് പെട്ടെന്ന് പോയി ഊഞ്ഞാലാടുക. ഇങ്ങനത്തെ സ്ഥലമൊക്കെ കാണുവാണെങ്കിൽ വസുവിനങ്ങ് പ്രാന്താ. പിന്നെ ഞങ്ങളും വിചാരിച്ച് കുറച്ച് സമയം ആടിക്കോട്ടെന്ന്. അപ്പോൾ ദേ ഇവിടാണെ ഫുള്ള് പ്ലാവി ചക്ക പിടിച്ച് കിടക്കുക. റെസ്റ്റോറൻറ്റിൻ്റെ അകത്തുനിന്ന് ചക്ക ദേ വേര് വരെ പിടിച്ച് കിടന്നിട്ട് അതിൻ്റെ ഷീറ്റ് പൊട്ടിച്ച് അവരിങ്ങനെ പണിത് വെച്ചിരിക്കുക. എനിക്കാണെങ്കിൽ ചക്ക കാണുമ്പോൾ, എനിക്ക് മാത്രമല്ല വസുവിനും എനിക്കുമൊക്കെ ചക്ക ഒരു വികാരമാണ്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടുന്ന് ഇറങ്ങി. ഇനി നമ്മൾ തിരിച്ച്
ചെങ്ങന്നൂര് പോവാ, ചെങ്ങന്നൂര്.
നമ്മൾ തിരിച്ച് പോവുക വീട്ടിലോട്ട്. എൻ്റെ വീട് വരെ ഒന്ന് പോകുന്നുണ്ട് ഇന്ന്. അപ്പം നമ്മൾ നേരെ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവുക.
അമ്മയുടെ അമ്മയുടെ വീട്ടിലോട്ട്.
അപ്പം അത് അപ്പം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം.
അവിടെ.
അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന കൂട്ടത്തിൽ നമ്മുടെ വണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. അപ്പം എന്തോ പ്രശ്നമുണ്ടെന്ന് ചേട്ടൻ നോക്കിയിട്ട് പറഞ്ഞു. അപ്പം അത് ചെങ്ങന്നൂർ ഭാഗ്യത്തിന് ബ്രേക്ക് ഡൗൺ ആയതിൻ്റെ തൊട്ട് വാതിക്കെ വർക്ക്ഷോപ്പായിരുന്നു. അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട് വണ്ടി അത് നോക്കാൻ വേണ്ടി. വർക്ക്ഷോപ്പ് ആയത് കാര്യമായി, ഇല്ലായിരുന്നു ഞങ്ങൾ മൊത്തത്തിൽ പെട്ടുപോയേനെ. അപ്പം ദേ വണ്ടി അവർ വന്ന് നോക്കുന്നുണ്ട്. ബെൽറ്റ് എന്തോ പൊട്ടിപ്പോയതാന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പം അതാന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ദേ ബെൽറ്റ് ഊരി എടുത്തിട്ടുണ്ട്.
അങ്ങനെ ദേ തിരിച്ചു വന്നുകൊണ്ടിരുന്ന വഴി നമുക്ക് അടിപൊളി പണി കിട്ടി. വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓഫ് ആകുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ നോക്കിയപ്പം വണ്ടിയുടെ ബെൽറ്റ് പൊട്ടിപ്പോയി. വണ്ടി അപ്പം കംപ്ലൈൻ്റ് ആയി. പിന്നെ തൊട്ടടുത്ത് വർക്ക്ഷോപ്പിലോട്ട് കയറ്റി. അങ്ങനെ വണ്ടി ഇതേ വർക്ക്ഷോപ്പിലോട്ട് കയറ്റിയിട്ടിട്ട് നമ്മൾ പോകാൻ വേറെ വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. കുറച്ച് സമയം എടുക്കും വരാൻ. അപ്പോൾ ദേ വാതിക്കെ തന്നെ റോഡാണ്. എന്തോ നമ്മുടെ ഒരു ഭാഗ്യത്തിന് ദേ ആ റോഡിൽ വെച്ച് തന്നെ നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയതും നേരെ ഓപ്പോസിറ്റ് വർക്ക്ഷോപ്പായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറ്റാൻ പറ്റി. ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ശരിക്കും പെട്ടുപോയേനെ. അങ്ങനെ ദേ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു, ചെറുതായിട്ട് മഴക്കോളുണ്ടായിരുന്നു. ഇല്ലായിരുന്നു നമുക്ക് അവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല ചൂട് കൊണ്ട്. ഇപ്പം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു സമയം. അഞ്ചല്ല, അഞ്ച് കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പം വാതുക്കെ റോഡായതുകൊണ്ട് തന്നെ വസുവിനെ നല്ലപോലെ ശ്രദ്ധിച്ചാണ് നിർത്തിയത്. ഇല്ലെങ്കിൽ അവൻ വേണേൽ റോഡിലോട്ട് ഓടും. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ നിക്കർ ഫുള്ളും അഴുക്കാക്കി. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വണ്ടി വന്ന് നമ്മൾ പിന്നെ നേരെ എൻ്റെ വീട്ടിലോട്ടൊന്നും പോകാൻ നിന്നില്ല, താമസിച്ചതുകൊണ്ട് തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോയി. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.